കുരിശിൽ മരിച്ചവനീ കുരിശാലി വിജയം വരിച്ചവനീ മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുവാൻ ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു അങ് ഞങ്ങളെ സ്നേഹിച്ചോ അവസാനം വരെ സ്നേഹിച്ചോ സ്നേഹത്തിനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങരളി ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാകുൽത്താ വരെ കുരിശും വഹിച്ചു കൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേതാവേ അനുഗ്രഹിക്കണമേ വീതിച്ചു കളരാത്ത കർത്താവിനെ ഒന്നാം സ്ഥലം ഈശ്വം സിഹാം മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശ്വം ആയി ഞങ്ങൾ അങ്ങേക്കും വിട്ട് ആരാധിക്കുന്നു ഞാൻ എന്റെ ദയമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശ് മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെ പോലെ സമച്ചത്തിനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധനായ കർത്താവിണമേ കുരി വിനകൾ ചുടുന്നു നീങ്ങുന്നു നിറയും രണ്ടാം സ്ഥലം വിട്ട് ആരാധിക്കുന്നു ഇനി ിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിചരിച്ച് തന്റെ കുറിച്ച് ചുമച്ചു കൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാനങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ എൻറെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ മാതാവേ കൃഷ്ണനായ കുരിശിൻ ഭാരം പാദങ്ങൾ പതറി കല്ലുകൾ നിറയും വഴി മൂന്നാം സ്ഥലം ഈശംശി ഹാ ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈശംശിയായി ഞാൻ അങ്ങേക്കും ആരാധിക്കുന്നു ഇതുകൊണ്ട് ഞാൻ വിശുദ്ധ കുരിശിനോകെ രക്ഷിച്ചു കർത്താവ് ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എൻറെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശ് വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേനായ കരഞ്ഞു വന്നു തീരിഞ്ഞു നോക്കി കാന്തി ിൽ കൂരമ്പുറങ്ങി നാലാം സ്ഥലം ഈ ചോവടിയിൽ വെച്ച് തന്നെ മാതാവിനെ കാണുന്നു ആരാധിക്കുന്നു ദുഃഖസമുദ്രത്തിൽ നിമിഷങ്ങളിൽ അങ്ങേ അങ്ങേ മാതൃക ഞങ്ങളെ യും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവിന്റെ മാതാവേനെ എൻ്റെ ഹൃദയത്തിനും പതിപ്പിച്ചുറപ്പിക്കണമേ കുരിശു ചുമന്നു നീങ്ങും നാദേ ശിവയോൻ തുണച്ചിടുന്നു കൈവണ്ണ ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴല്ല എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് അങ്ങാറുള്ളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹീതനാകും അങ്ങേയെ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും സ്ഥലൂനിക്ക് അംശായിരത്തിന് മുഖം തുടയ്ക്കുന്നു ആരാധിക്കുന്നു ലോകത്തെ വീണ്ടും രക്ഷിച്ചു എന്നോട് സഹതിപ്പിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കാൻ പ്രവാചകൻ വഴി അങ്ങനൊളി ചെയ്ത ഈ വാക്കുകൾ എൻറെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ അങ്ങാനുഭവത്തിന്റെ മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ പതിക്കണമേ കർത്താവേ കൃഷ്ണനായ കർത്താവിനയത്തിനു മുൻകൻ എൻറെ ഹൃദയത്തിൽ ബന്ധിപ്പിച്ചുറപ്പിക്കണമേ ഉച്ചവിൽ പൊരിഞ്ഞു വലഞ്ഞു ദേഹം താളന്നു താണു രക്ഷകൻ വീണ്ടും നീലത്തു വീണു ഏഴാം സ്ഥലം രണ്ടാം ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ വേണ്ടി മനുഷ്യപാപങ്ങളുടെ അങ്ങയെ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കൃതാവ് അനുഗ്രഹിക്കണമേ പരിശുദേ മാതാവിനായ കൃതാവിൻ തിരുമുറുകൾ എന്നെ ഹൃദയത്തിലർപ്പിക്കണമേ ഓർ സ്നേമിൻപുത്രീമാരിയുന്നു നിങ്ങളെയും സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീതാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു

എങ്കിലും ജീവിതഭാര നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരുമുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ ായ കർത്താവിനെതിര മുറുകൾ എന്റെ ഹൃദയത്തിലും പതിപ്പിച്ചിപ്പിക്കണമേ ലാഭ യാത്ര കാൽവരുന്നിൻമുകൾ പരപ്പി നാഥൻ്റെ വസ്ത്രമെല്ലാം ശത്രുക്കൾ നീക്കി രക്തത്തിലൊട്ടി പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസഖമായ വേദന അനുഭവിച്ചും പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അംഗീകരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്തായെ അനുഗ്രഹിക്കണമേ പരുഷനെ മുറുകൾ കുരിശിൽ കീടത്തിയിടുന്നു കൈകാൽ തറച്ചിടുന്നു പതിനൊന്നാം സ്ഥലം രക്ഷിച്ചു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിനെ പുതിയ സ്നേശവുമായി വന്ന് അങ്ങേ ലോകം കുരിശിൽ തറച്ചു അങ്ങനെ ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേ ദേഷിച്ചു യജമാനേക്കാൾ വലിയ വൃത്തിനില്ലെന്ന് അങ്ങാരുള്ളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു കൂടെ കുരിശിൽ തറയ്ക്കപ്പെടുവാനും ലോകത്തിന് മനുഷ്യ വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേദന മന്ദകാരം ീറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം ഈശംസിക ആ കുരുഷന്മേൽ തൂങ്ങി മരിക്കുന്നു ഈശംസികളായിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെ വീണ്ടും രക്ഷിച്ചു എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു ഭർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹനബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബരിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കാം അന്നങ്ങയെ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മുഖത്ത്പ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി

സ്ഥലം യുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു ഏറ്റവും വ്യാകനയായി മാതാവേ അങ്ങേവത്സരപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്കും വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാകുൽത്താവരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവിനായ പതിനാലാം സ്ഥലം ഈശംശി കാടി മൃതദേഹം കല്ലറിയിൽ സംസ്കരിക്കുന്നു അങ്ങേക്കും ആരാധിക്കുന്നു എന്തുകൊണ്ടല്ലോകത്തെ വീണ്ടും രക്ഷിച്ചു അനന്തമായ പീഡകൾ സഹിച്ച് മഹുത്തത്തിലേക്ക് പ്രവേശിച്ച മിശികായി അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദിസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേപീഠാനുഭവത്തെ പറ്റി ചിന്തിച്ചു കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേതനായി ഹൃദയത്തിൽ സത്യമാം നാഗത്തിൻ ൃദയത്തിലോകത്തിലേഹം തീരഞ്ഞിറങ്ങി പാവ സ്നേഹ പ്രേകാശ താരം നിന്നിച്ചു സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അംഗീരഞ്ചിപ്പിക്കുവാൻ സ്വയം ബലവസ്തുവായി തീർന്ന പ്രിയപുത്ര നേതൃകൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച് അങ്ങേയ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേയത്രിക്കുമാരൻ ഗാവിൽത്തായിൽ ചിന്തിയ തിരു രക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലു തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ സ്തുതിയും കുരിശ് ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ ആമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ അങ്ങയുടെ സ്വർഗത്തിനെ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനമായ അംഗീകൃതനായി പാപം ചെയ്തു പോയതിനാൽ പുനർഹൃദയത്തോടെ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അച്ഛനും